നമസ്കാരം. മാസപ്പടി കേസിലെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് അന്വേഷണം തടയാൻ ചടുല നീക്കങ്ങളുമായി CMRL. മാസപ്പടി കേസിൽ SFIO കുറ്റപത്രത്തിനെതിരെ CMRL ഹൈക്കോടതിയെ സമീപിച്ചു. SFIO റിപ്പോർട്ടിന്മേൽ തുടർ നടപടികൾ സ്വീകരിക്കാനുള്ള വിചാരണ കോടതി തീരുമാനം റദ്ദാക്കണമെന്ന് ആവശ്യപ്പെട്ടാണ് CMRL ഹൈക്കോടതിയെ സമീപിച്ചിരിക്കുന്നത്. എറണാകുളം അഡീഷണൽ സെഷൻസ് കോടതി ഉത്തരവിനെതിരെയാണ് ഹർജി. CMRLന്റെ വാദം കേൾക്കാതെയാണ് തീരുമാനമെടുത്തതെന്ന് ഹർജിയിൽ വാദം. സാധാരണഗതിയിൽ SFIO കുറ്റപത്രം അംഗീകരിക്കുന്ന നടപടികളാണ് കോടതിയിലുണ്ടായത്. കേസിന്റെ നമ്പറിട്ട് പ്രതികൾക്ക് സമൻസ് അയക്കാനും തീരുമാനിച്ചു. ഇതിനു മുൻപ് കുറ്റപത്രം ഇഡിക്ക് കൈമാറുകയും ചെയ്തു. ഈ സാഹചര്യത്തിലാണ് തന്ത്രപരമായ നീക്കം CMRL നടത്തുന്നത്. പ്രതികൾക്ക് സമൻസ് കിട്ടും മുൻപ് തന്നെ കേസിൽ ED കേസെടുക്കാൻ സാധ്യതയേറെയാണ്. മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയനടക്കം പ്രതിപട്ടികയിലുള്ള കേസിലാണ് CMRL നടപടി. വീണ കോടതിയെ സമീപിച്ചുവെന്ന ചർച്ചകൾ ഒഴിവാക്കാൻ വേണ്ടി കൂടിയാണ് CMRL ഹൈക്കോടതിയിലെത്തുന്നത്. ഡൽഹി ഹൈക്കോടതിയിലും CMRL ഹർജി നിലവിലുണ്ട്. അതിൽ 21-ന് കോടതി വാദം കേൾക്കും. അതിനു മുൻപ് കേസെടുത്ത് പ്രതികളെ റിമാൻഡ് ചെയ്യാൻ ED നീക്കമുണ്ട്. ഇത് മനസ്സിലാക്കിയാണ് കേരള ഹൈക്കോടതിയിൽ പുതിയ ഹർജി CMRL നൽകിയത്. ഹൈക്കോടതിയുടെ അവധിക്കാല ബെഞ്ചിലാണ് ഹർജി എത്തിയിരിക്കുന്നത്. അതിനിടെ CMRL Exalogic സാമ്പത്തിക ഇടപാടും മാസപ്പടിയുമായി ബന്ധപ്പെട്ട കേസിൽ മുഖ്യമന്ത്രി പിണറായി വിജയനും മകൾ വീണ വിജയനുമെതിരെ CBI അന്വേഷണം വേണമെന്നാവശ്യപ്പെട്ട് ഹൈക്കോടതിയിൽ ഹർജി സമർപ്പിച്ചിട്ടുണ്ട്. മാധ്യമപ്രവർത്തകൻ MR അജയനാണ് പൊതു താൽപര്യ ഹർജി നൽകിയത്. ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡിലെ രേഖകളുടെ അടിസ്ഥാനത്തിൽ അന്വേഷണം CBIക്ക് വിടണമെന്നാണ് ഹൈക്കോടതിയിൽ സമർപ്പിച്ച ഹർജിയിലെ ആവശ്യം. CMRL, Exalogic, Sasidharan Kartha, CMRL ഉദ്യോഗസ്ഥർ ഉൾപ്പെടെയുള്ളവരാണ് മറ്റ് എതിർകക്ഷികൾ. മാസപ്പടി കേസിൽ വിജിലൻസ് അന്വേഷണം ആവശ്യപ്പെട്ടുള്ള ഹർജികൾ ഹൈക്കോടതി നേരത്തെ തള്ളിയിരുന്നു. മുഖ്യമന്ത്രിക്കും മകൾ വീണ വിജയൻ അടക്കമുള്ളവർക്കുമെതിരെ CBI അന്വേഷണം വേണമെന്ന പൊതു താൽപര്യ ഹർജി ഹൈക്കോടതി ഉടൻ പരിഗണിച്ചേക്കും. CMRL പൊതുമേഖലാ സ്ഥാപനമായ KSIDCക്ക് അടക്കം ഓഹരി പങ്കാളിത്തമുണ്ട്. അതുകൊണ്ട് തന്നെ CMRLലെ ഫണ്ട് നഷ്ടപ്പെടൽ ഖജനാവിന് നഷ്ടമുണ്ടാക്കുന്നതാണെന്ന വാദം നേരത്തെ മുതൽ സജീവമാണ്. ഇതാണ് CBI അന്വേഷണ ആവശ്യം ഉയർത്താനുള്ള പ്രധാന കാരണവും. അതിനിടെ SFIOയുടെ കുറ്റപത്രം കിട്ടാനും CMRL കോടതിയെ സമീപിച്ചിട്ടുണ്ട്. CMRL കേസിൽ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് സമർപ്പിച്ച പ്രോസിക്യൂഷൻ കംപ്ലൈന്റിന്റെ പകർപ്പ് വിശദമായി പരിശോധിച്ച എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയനെതിരെ കേസെടുക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. കുറ്റപത്രം കൈമാറാൻ വിചാരണ കോടതി കഴിഞ്ഞ ദിവസം ഉത്തരവിട്ടിരുന്നു. ED Kochi യൂണിറ്റിലെ അസിസ്റ്റന്റ് ഡയറക്ടർ പകർപ്പ് ഇന്നലെ തന്നെ കൈപ്പറ്റി. അതിനുശേഷമാണ് പരിശോധന നടത്തിയത്. കേസെടുക്കാൻ കേന്ദ്ര ധനകാര്യ മന്ത്രാലയത്തിന്റെ കൂടി അനുമതി തേടിയിട്ടുണ്ടെന്നാണ് സൂചന. അത് കിട്ടിയാലുടൻ അറസ്റ്റിലേക്കും ചോദ്യം ചെയ്യലിലേക്കും ED കടക്കും.